അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേൾക്കണ്ട? ഹലോ ഹലോ, കേൾക്കില്ലേ? നമ്മളിപ്പോ ഉള്ളത് എവിടെയാണ്? സൗർ ഗുഹയിലോ? ആര് പറഞ്ഞ സൗർ മലയിലൂടെ താഴ്വാരത്തിലെ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രങ്ങൾ ഒരുപാട് ഉറങ്ങിക്കിടക്കുന്ന സ്ഥലമാണ് പരിശുദ്ധമായ സൗർമല. സൗർമല എന്തുകൊണ്ടും പരിശുദ്ധത ഉള്ളതാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്താ വെച്ചാല് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടവരായിരുന്നു ആര്? ഖദീജ ബീവി. മാണിക്കല്ല, ശരിയല്ലേ? അത് ശരിയാണ്, പേടിക്കണ്ട. ഖദീജ ഉമ്മ ഇഷ്ടപ്പെട്ടാണ്. പക്ഷെ പുരുഷന്മാരിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആയിരുന്നു? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അല്ലേ? അപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും തങ്ങളും 3 ദിവസം താമസിച്ച ഒരു മലയാണ് ജബലു സൗർ എന്നുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 40-ാം വയസ്സിൽ നുബുവ്വത്ത് ലഭിച്ചു. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? 40 വയസ്സിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നുബുവ്വത്തിന് ശേഷം പിന്നെ 13 വർഷത്തോളം മക്കയിൽ ദീനീ പ്രബോധനം നടത്തി. 13 വർഷത്തോളം തങ്ങൾ പ്രബോധനം നടത്തിയപ്പോൾ തങ്ങൾ ഒരുപാട് പല രൂപത്തിലുണ്ടായി. അവിടുന്ന് മക്കക്കാരാവുന്ന മുശ്രിക്കുകള് തങ്ങളെ ആക്രമിച്ചു, പല രൂപത്തിലും തളർത്താൻ ശ്രമിച്ചു. എന്നിട്ടും മുഹമ്മദ് എന്ത് ചെയ്യുന്നില്ല, അവർ പിന്മാറുന്നില്ല. അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ മുഹമ്മദ് പിന്മാറുന്നില്ല. അങ്ങനെ അബൂജഹലും കൂട്ടരും തീരുമാനിച്ചു, മുഹമ്മദ് ഇപ്പൊ ഇങ്ങനെ പോയാൽ ശരിയാവില്ല, മക്കക്കാരിങ്ങനെ മുഹമ്മദിന് അനുയായികളായി കൊടുക്കാം, അപ്പൊ എന്താണ് പരിഹാരം? അങ്ങനെ അവര് അതിനുമുമ്പ് മുത്തനബിയെ പട്ടിണിക്കിട്ട സ്റ്റോറി അല്ലാണ്ട് അത് അവരത്തും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവസാനം അവർ തീരുമാനിച്ചു, മുഹമ്മദ് നമുക്ക് എല്ലാവർക്കും കൂടെ കൊല്ലാൻ തീരുമാനിച്ചു. അപ്പൊ ഈ കൊല്ലണമെങ്കിലുള്ള പ്രശ്നം എന്ന് വെച്ചാല് അന്നൊക്കെ ഗോത്രങ്ങൾ ഒരുപാട് പേരുണ്ട്. ഇപ്പൊ നമുക്ക് ഓരോരോ കുടുംബക്കാരല്ലേ, അതുപോലെ ഒരു കുടുംബം മാത്രം കൊന്നാൽ എന്ത് സംഭവിക്കും? അവിടെ ആ കുടുംബക്കാർ മാത്രം മുഹമ്മദിനെ കൊന്നവനായില്ലേ? മുഹമ്മദിനോട് ആർക്കും ഒരു വിരോധമല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് മക്കക്കാർക്ക് വേണ്ടപ്പെട്ടവരാണ്, ഒരാളൊന്നും ചെയ്തിട്ടില്ലല്ലോ. തങ്ങളല്ലമീൻ എല്ലാവർക്കും അറിയാം. പക്ഷെ തങ്ങളെ വിശ്വാസം അതാണ് ഇവിടുത്തെ പ്രശ്നം. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തായി വധിക്കാൻ വേണ്ടി ശ്രമിച്ചു, തീരുമാനിച്ചു. അബൂജഹൽ പറഞ്ഞു, നമ്മൾ ഒരാളായിട്ട് വധിക്കണ്ട, എല്ലാവരും കൂടെ എന്ത് ചെയ്യണം, ഒന്നിച്ച് വധിക്കാം. അതായത് ഒറ്റ വെട്ടിന് എന്ത് ചെയ്യണം, മുഹമ്മദ് ഇല്ലാതെയാവാം. അങ്ങനെ നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ഈ വിവരം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയിക്കുകയും അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിവരം അറിയുന്ന ഉച്ച സമയത്താണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നേരെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വീട്ടിലേക്ക് പോയി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വീട് എവിടെ വെച്ചാൽ നമ്മളെ ക്ലോക്ക് ടവർ നിൽക്കുന്നില്ലേ, ആ ഭാഗത്തായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നൊന്നില്ല, അന്നത്തെ ഒരു സ്റ്റോറിയാ പറയുന്നത് കേട്ടോ. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഉച്ച സമയത്ത് ഇങ്ങനെ കയറി വരുന്നത് കണ്ടപ്പോ, നമ്മൾ ഇന്നത്തെ ആ പരിശുദ്ധമായ ഹറമ് ഭാവിക്കരുത്, അന്ന് കൊട്ട മരുഭൂമിയാണ്. അപ്പൊ ഈ നട്ടുച്ച സമയത്ത് എന്റെ ഹബീബ് എന്തിനാണ് ഈ സമയത്ത് വരുന്നത് എന്നുള്ള വല്ലാത്തൊരു ആശങ്കയിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ വന്നുകൊണ്ട് കയറ്റിയിരുത്തി. എന്നിട്ട് തങ്ങളോട് ചോദിച്ചു, തങ്ങളെ എന്താ ഈ ഒരു പതിവില്ലാതെ ഈ സമയത്തൊരു വരവ്? അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ടായ വിഷയങ്ങളെല്ലാം പറഞ്ഞു. ജിബ്രീൽ വന്ന് അറിയിച്ച വിവരങ്ങളെല്ലാം അറിയിച്ചു കൊടുത്തു. അങ്ങനെ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അബൂബക്കറെ, നമുക്ക് ഹിജ്റ പോവാൻ സമയമായിട്ടുണ്ട്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ നടന്ന വിവരങ്ങളെല്ലാം പറഞ്ഞു, കൊല്ലാൻ തീരുമാനിച്ചതെല്ലാം പറഞ്ഞപ്പോ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ചോദിച്ചെന്താ അറിയോ? തങ്ങളെ ഞാനും കൂടെ തങ്ങളെ കൂടെ വരട്ടെ ഹിജ്റ പോവാന്. സ്വന്തം ഭാര്യ മക്കള് എല്ലാം ഇവിടെ ഉണ്ട്. മനസ്സിലായില്ലേ? നമ്മളിലേക്ക് കമ്പയർ ചെയ്താ അറിയാം, നമ്മുടെ ഭാര്യ മക്കളൊക്കെ അവിടെ ഉണ്ട്. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിയായ മഹബത്ത് കൊണ്ട് തങ്ങളോട് ചോദിച്ചു, തങ്ങളെ ഞാനും കൂടെ നിങ്ങളെ കൂടെ വരട്ടെ. അതാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മഹബത്ത് എന്ന് പറഞ്ഞാൽ. അള്ളാഹു അവർക്ക് ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതം സംശുദ്ധമാക്കി തരുമാറാവട്ടെ. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും പോവാൻ തീരുമാനിച്ചു. അങ്ങനെ അന്ന് രാത്രിയായി. ആ രാത്രിയായപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട് എന്ന് പറഞ്ഞാൽ ഓല കൊണ്ട് മുടഞ്ഞ വീടാ. നമ്മുടെ നാട്ടിലൊക്കെ ഓല മുടയല്ലേ, അതുപോലെ ഈന്തപ്പന ഓല കൊണ്ട് മുടഞ്ഞ വീടാ. അങ്ങനെ രാത്രിയുടെ അർദ്ധരാത്രിയായപ്പോ തീരുമാനിച്ചതുപോലെ അബൂജഹലും കൂട്ടരും ആ വീടിനെ വളഞ്ഞു. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കാൻ വേണ്ടിയുള്ള ഉറച്ച തീരുമാനം, നാളെ പ്രഭാതം മുതൽ മുഹമ്മദ് ഈ ലോകത്തില്ല എന്നതായിരുന്നു അവരുടെ ഒരേ ഒരു ആഗ്രഹം. ആ ഒരേ ഒരു തീരുമാനത്തിലായിരുന്നു അവരെല്ലാവരും വളഞ്ഞിരുന്നത്. രാത്രിയുടെ യാമങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അർദ്ധരാത്രിയായപ്പോ തങ്ങള് അലി റളിയല്ലാഹു അൻഹുവിനെ നേരത്തെ തയ്യാറാക്കിയിരുന്നു. അലി റളിയല്ലാഹു അൻഹുവിനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്നിരുന്ന ആ പുതപ്പിൽ കിടത്തി. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് എഴുന്നേറ്റ് കൊണ്ട് അല്പം മണ്ണ് വാരി, അല്പം മണല്, ആ മണൽ വാരി എന്തിനാണ് പറഞ്ഞാൽ ഈ ശത്രുക്കളെ ബുദ്ധിമുട്ടാക്കാനല്ല. ആരംഭപ്പൂവായ തങ്ങൾക്ക് അത് ഇഷ്ടമല്ല, ദീനി പ്രബോധനത്തിനല്ല വന്നത്. അപ്പൊ തങ്ങൾ ഒരിക്കലും ശത്രുക്കളെ ബുദ്ധിമുട്ടാക്കാനല്ല, എന്നാൽ ഇവിടുന്ന് എന്തെങ്കിലും രക്ഷ നേടണം, എന്നാൽ നമുക്ക് എന്തെങ്കിലും ദീനി പ്രബോധനം നടത്താൻ കഴിയുള്ളൂ. അങ്ങനെ കൊല്ലാൻ വന്നവരോട് വിനയപൂർവ്വം ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു പിടി മണൽ വാരിയെടുത്ത് അതിൽ യാസീനിൽ നിന്നുള്ള ആദ്യത്തെ ആയത്തുകൾ പോയി തങ്ങളങ്ങ് വിതറി. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മണ്ണ് വിതറിയപ്പോ ഓരോ ഓരോ ശത്രുക്കളുടെയും കണ്ണിലേക്ക് എന്തോ ഒന്ന് കണ്ണിലെ പെട്ടെന്ന് വന്ന് തറച്ചു പോയ തോന്നുകയും അവർ അല്പനിമിഷം അവർ മയങ്ങിപ്പോയി. അല്ലാതെ അവർ കണ്ണ് തിരുമ്മിന്നൊക്കെ പറഞ്ഞിട്ട് അല്പനിമിഷം മയങ്ങിപ്പോയി എന്ന് ഒരു ചരിത്ര ഗ്രന്ഥങ്ങൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ തങ്ങൾ ഈ നേരത്തെ അവരുടെ ഇടയിലൂടെ സുഖമായി കയറി നേരെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും ആ പാതിരാത്രി ഈ ജബലു സൗർ കയറാൻ വേണ്ടി വരികയാണ്. എന്നാൽ അവിടെയുള്ള രംഗം എന്താണ്? അവരെല്ലാം കണ്ണു തിരുമിയെല്ലാം കഴിഞ്ഞ് പ്രഭാതത്തിൽ തഹജ്ജുദിന്റെ സമയമായപ്പോ മുഹമ്മദ് ഇപ്പൊ എഴുന്നേറ്റ് വരുമല്ലോ. അപ്പൊ മുഹമ്മദ് ആ ആഗ്രഹത്തിലല്ലേ അവരിങ്ങനെ മെല്ലെ ഈ മറ്റേ ഈ ഈന്തപ്പനയുടെ ആ ഡോറിനുള്ള മെല്ലെ നീക്കി നോക്കി, ആ മുഹമ്മദ് അവിടെ കിടക്കുന്നുണ്ട്, അവർക്ക് ഉറപ്പായി. അങ്ങനെ ആ ഒരു സന്തോഷത്തിൽ അവരിങ്ങനെ കാത്തിരിക്കുക. അങ്ങനെ തഹജ്ജുദിന്റെ സമയമായപ്പോ ആ ഡോർ തുറന്ന് വരുന്ന കാണുന്നത് ആരെയാണ്? അലി റളിയല്ലാഹു അൻഹുവിനെ. ഇതോടെ ഇവർക്ക് എന്ത് മനസ്സിലായി? രക്ഷപ്പെട്ടു എന്നുള്ളത് മനസ്സിലായി. ഇതോടെ മക്കയിൽ ഒരു ഓഫർ പ്രഖ്യാപിച്ചു, മുഹമ്മദിന്റെ തല എടുത്തു വരുന്നവർക്ക് 200 ഒട്ടകം. ഇന്നെ 200 ഒട്ടകം പറഞ്ഞ വലിയ സംഭവം. അപ്പൊ അന്ന് പ്രഖ്യാപിച്ചു, മുഹമ്മദിനെ വധിക്കുന്നവർക്ക്, തലയെടുക്കുന്നവർക്ക് 200 ഒട്ടകം എന്നുള്ള പ്രഖ്യാപനം നടന്നു. അപ്പൊ ഇനി അന്ന് രാത്രിയിലേക്ക് വരാം. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും നേരെ വരുന്ന ജബലു സൗറിലേക്കാണ്. എന്തേ ഇങ്ങോട്ട് വന്ന് പോവാനുള്ളത് മദീനയിലേക്കാ. ഇത് മദീന റൂട്ടല്ല, കാരണം ശത്രുക്കൾ നേരെ മദീന വഴിയാണ് തെരഞ്ഞു പോവാ. അതുകൊണ്ട് തങ്ങളൊന്ന് വഴി മാറ്റി പിടിച്ചു. അങ്ങനെ നേരെ ജബലു സൗറിലേക്ക് അവരുണ്ടാവും ഇങ്ങോട്ട് ജബലു സൗറിലേക്ക് വന്നു. ആ ജബലു സൗറിലേക്ക് വരുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ എന്തായിരുന്നു ഉണ്ടായിരുന്നത്? 5000 ദീനാറ് മാത്രം. അത് എന്റെ ഭാര്യക്കും മക്കൾക്കും ചെലവിനുള്ള പൈസയാ. പക്ഷേ എന്റെ ഹബീബിനപ്പുറം എനിക്കൊരു ഭാര്യയും മക്കളുമില്ല. അതാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മഹബ്ബത്ത് എന്ന് പറഞ്ഞാൽ. അങ്ങനെ മുത്തിന് വേണ്ടി ആ ഉണ്ടായിരുന്ന ക്യാഷ് മുഴുവനും എടുത്തുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇറങ്ങിത്തിരിക്കുകയാണ്. അന്ന് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വയസ്സ് 53 ആണ്. 53 വയസ്സുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ 51 വയസ്സുള്ള അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ ഒരു ഖാദിമായി, ഒരു ബോഡി ഗാർഡായി, ഒരു സുരക്ഷകനായി എല്ലാം എല്ലാമായിക്കൊണ്ട് തങ്ങളെ കൂടെ വന്നു. അങ്ങനെ ഈ മല ഇന്ന് ഈ കാണുന്ന ആ നേരെ ആ കാണുന്ന മലല്ലേ, ആ മലയുടെ മുകളിലേക്കാണ് അവർ കയറിപ്പോയത്. ആ മലനെ കുറിച്ച് പറയുന്നിടത്ത് കാണാം, അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ ഈ മല ഇങ്ങനെ കയറുമ്പോ, തങ്ങളെ കൂടെ കയറുമ്പോ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പക്ക് ഒരു സമാധാനം കിട്ടുന്നില്ല. എന്തേ കാരണം? അഥവാ ശത്രുക്കൾ വരുമോ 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 എന്നുള്ള ആശങ്ക. അതുകൊണ്ട് തന്നെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ കയറിയിരുന്ന രൂപം ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടക്കുമ്പോ ആദ്യം ഒന്ന് വലതു ഭാഗത്തേക്കൊന്ന് ഇങ്ങനെ നടക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടതു ഭാഗത്തേക്ക് നടക്കും. അത് കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലൂടെ നടക്കും. ഇങ്ങനെ തുടങ്ങി ഓരോ ഓരോ ഭാഗം നടക്കുമായിരുന്നു അത്രേ. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തിനാണ് അബൂബക്കർ നിങ്ങളിങ്ങനെ വലത് ഇടത് ബാക്ക് മുമ്പെല്ലാം നടക്കുന്നത്? അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞത്, തങ്ങളെ എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല. ഞാൻ വലതുവശം നടക്കുന്ന സമയത്ത് എന്റെ ഹബീബിന്റെ ഇടതുവശമെങ്ങാനും ശത്രുക്കൾ വരുന്നുണ്ടോ എന്നൊരു പേടി എനിക്കുണ്ട്. അതുകൊണ്ടാ തങ്ങളെ ഞാൻ പിന്നെ ഇടതുവശം നടക്കുന്നത്. ഇടതുവശം നടക്കുമ്പോ എന്റെ ഹബീബിന്റെ പിന്നിലൂടെ ആരെയും വന്ന് ആക്രമിക്കുമോ എന്നൊരു പേടി എനിക്കുണ്ട്. അതാണ് ഞാൻ പിന്നിലൂടെ നടക്കുന്നത്. ഇത്രത്തോളം ആരംഭപ്പൂവായ മുത്തിനെ മഹബത്ത് വെച്ച്, വല്ലാത്ത മഹബത്ത് വെച്ചവരായിരുന്നു അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ.
തങ്ങൾ പാപ്പ കയറി, അങ്ങനെ മല കയറി കയറി അവർ മലയുടെ മുകളിലെത്തി. ഈ സമയത്ത് നാളെ പ്രഭാതമായാൽ ഇവിടെ എല്ലാം തിരയാൻ ആൾ വരും അല്ലെ? എന്നാ മാത്രമല്ല മക്കയിലെ വിവരങ്ങൾ അറിയുകയും വേണം. അതുകൊണ്ട് തന്നെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ പോരുന്ന സമയത്ത് വീട്ടിലുണ്ടായിരുന്ന ഒരു അടിമയും തങ്ങൾ പാപ്പയുടെ ഖാദിമും അതുപോലെ തന്നെ മകനും രണ്ട് പേരെ രണ്ട് ദൗത്യമാണ് ഏൽപ്പിച്ചത്. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ എന്ന ഖാദിമിനെ ഏൽപ്പിച്ച ദൗത്യം എന്ന് ചോദിച്ചാൽ, അവർ ആട് മേക്കുന്ന ഒരു സംരംഭം ഉണ്ടായിരുന്നു. അന്നൊക്കെ ആടിന്റെ കച്ചവടക്കാരല്ലേ. അപ്പൊ ആട് മേക്കുന്ന ഒരു ആട്ടിടയാക്കിക്കൊണ്ട് ഈ ജബലു സൗറിന്റെ താഴ്വാരത്ത് അവിടെ കൊണ്ടുവന്ന് നിർത്തി. എന്താണ് ഇവർക്കുള്ള ജോലി എന്ന് ചോദിച്ചാൽ, ഇവിടെ ഇങ്ങനെ ബോഡി ഒരു സെക്യൂരിറ്റിയെ പോലെ നിൽക്കാൻ, ആരെങ്കിലും മുകളിലേക്ക് കയറി വരുന്നുണ്ടോ എന്നുള്ളത് നോക്കാനും, മറ്റൊരു കാര്യം എന്താ ചോദിച്ചാൽ ഓരോ ദിവസവും പകൽ സമയമായി കഴിഞ്ഞാൽ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയുടെ മകനാവുന്ന ഒരു അബൂബക്കർ ഉണ്ട്. അവരെ ജോലി എന്തെന്ന് ചോദിച്ചാൽ നേരെ മക്കയുടെ പ്രാന്ത പ്രദേശങ്ങളിലൂടെ പോകണം. കാരണം എന്താ, എന്റെ ഹബീബും ഞാനും ഈ നാട്ടിന് ഇല്ലാതെയായിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് മുങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് അവിടുത്തെ ചർച്ചകളെല്ലാം അറിയണം. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയുണ്ടോ, ഇതെല്ലാം പകൽ സമയങ്ങളിൽ നടന്ന് അന്വേഷിക്കും. അങ്ങനെ കേട്ട് കേട്ട് രാത്രിയായി കഴിഞ്ഞാൽ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയുടെ മകനാവുന്ന അബൂബക്കർ എന്നുള്ളവർ നേരെ ഈ മല ഇങ്ങനെ മുകളിലേക്ക് കയറി വരും. ഈ സമയത്ത് ഈ ഖാദിമിന്റെ ജോലി എന്തെന്ന് ചോദിച്ചാൽ, ആട്ടിടയന്റെ ജോലി, ഈ കയറിപ്പോയ ഭാഗങ്ങളുണ്ടല്ലോ അതൊക്കെ ആടിനെ കൊണ്ട് ഇങ്ങനെ ചവിട്ടി ആ കാലിന്റെ അടയാളങ്ങൾ ഇല്ലാതെയാക്കുക. ഇങ്ങനെയായിരുന്നു ഓരോ ദിവസവും വിവരങ്ങൾ കൊടുത്തിരുന്നതെന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. പറഞ്ഞുകൊണ്ടിരുന്ന പ്രിയമുള്ളവരെ, അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയും 3 ദിവസമാണ് ഈ മലയുടെ മുകളിൽ അവർ ഇബാദത്തിലായി കഴിഞ്ഞു കൂടിയത്. എന്തേ തങ്ങൾ പാപ്പാക്ക് താഴെ വരാമായിരുന്നല്ലോ? അന്നിങ്ങനെ ദീനിനെ മാറ്റി നിർത്തിയിരുന്നെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാ ഓഫറും കിട്ടും. പക്ഷെ അതൊന്നുമല്ല അള്ളാഹുവിന്റെ ദീന്. നമ്മളിപ്പോൾ സുഖമായി ആസ്വദിക്കുന്ന ഈ ദീനിനെ അവർ കഷ്ടപ്പെട്ടുകൊണ്ട് നമുക്ക് തരാൻ വേണ്ടി ബുദ്ധിമുട്ടിയ ബുദ്ധിമുട്ടിൽ ചില രംഗങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത്. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയും തങ്ങളും മുകളിലേക്ക് കയറി. മറ്റൊരിടത്ത് കാണാം, ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തോളിലേറ്റി വരെ ഈ ജബലു സൗർ എന്ന മല കയറുന്നു എന്നർത്ഥം. അതായത് നമ്മളൊക്കെ ജബലു സൗർ കയറുമ്പോൾ അറിയാം എന്താണ് ഈ മലയുടെ ഗൗരവം എന്നുള്ളത്. അപ്പോ അന്ന് കാലത്ത് തോളിലേറ്റി വരെ കൊണ്ടുവന്നിരുന്നു. അത്രക്കും മഹബത്ത് വെച്ചതായിരുന്നു അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ. അതുകൊണ്ടല്ലേ മദീനയിൽ ചെല്ലുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാര ഒരു സ്ഥലം കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ച സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയുടെ വസിയ്യത്ത് ഉണ്ടായിരുന്നു. എന്താ വസിയ്യത്ത്? ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ എന്റെ മയ്യത്തിനെ എന്റെ ഹബീബിന്റെ കൂടെ അടുത്തുകൂടെ കൊണ്ടുപോകണം. എന്നിട്ട് തങ്ങളോട് ചോദിക്കാൻ തങ്ങൾക്ക് സമ്മതമുണ്ടോ ഇവിടെ വെക്കാൻ? അങ്ങനെയാണെങ്കിൽ അവിടെ മറവ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, എന്നെ കൊണ്ട് ജന്നത്തുൽ ബഖീയിൽ മറവ് ചെയ്യണം. ആ സമയത്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുത്ത് കണ്ട് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ കൊണ്ടപ്പോ തങ്ങൾ പാപ്പ ക്ഷണിച്ചതാണ് ആ അടുത്ത് കിടത്താൻ വേണ്ടി. ഇൻഷാ അല്ലാഹ് അത് മദീനയിൽ നിന്ന് പറയാം.
പറഞ്ഞുകൊണ്ട് അവർ സൗർ ഗുഹയിലെത്തി. സൗർ ഗുഹയിലെത്തിയ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞത്, തങ്ങളെ ഒന്ന് കാത്തിരിക്കും, ഞാൻ ഒന്ന് അകത്ത് കയറട്ടെ, തങ്ങളുള്ള മഹബത്ത് കൊണ്ട്. കാരണം ഈ ഗുഹ ഏതോ കാലത്തുള്ള ഗുഹ അല്ലേ. അങ്ങനെ തങ്ങൾ ഉപ്പാപ്പ പുറത്തു നിൽക്കുകയും അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉപ്പാപ്പ അകത്ത് കയറി ഓരോ ഓരോ ദ്വാരങ്ങൾ അടച്ചു, അതിലുണ്ടായിരുന്ന വേസ്റ്റുകളെല്ലാം വൃത്തിയാക്കി. അവസാനം വന്നപ്പോ ഒരു ദ്വാരം അടക്കാൻ വേണ്ടി ശീല തികയാതെ വരികയും അത് കാരണം ആ ശീല തികയാത്ത ഭാഗത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയുടെ കാലങ്ങ് വെച്ചുകൊണ്ട്, ഒരു തള്ള വിരൽ വെച്ചുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ വിളിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹത്തോടെ വിളിച്ചു. തങ്ങളോട് തങ്ങൾ മടിയിൽ കിടക്കാൻ വേണ്ടി പറയുകയും അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറി. ക്ഷീണം കാരണം അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയുടെ ആ മടിയിൽ അങ്ങ് കിടന്നുപോയി. അങ്ങനെ കിടക്കുന്ന സമയത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പാന്റെ തുണിയിൽ അല്പം കീറിയത് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു. തങ്ങൾ ചോദിച്ചു, എന്താണ് അബൂബക്കർ ഈ തുണി നീ കീറിയത്? അപ്പൊ തങ്ങൾ പറഞ്ഞു, അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ പറഞ്ഞു, നബിയെ, ഞാൻ ഇന്നാലിനെ ഈ ദ്വാരങ്ങളെല്ലാം അടക്കാൻ വേണ്ടി ഉപയോഗിച്ചാണ്. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദ്വാരുന്ന ദുആ ഉണ്ട്, എന്നെയും എന്റെ അബൂബക്കറിനെയും ഒരുപോലെ ഒരുമിപ്പിക്കണേ എന്നുള്ളത് പറഞ്ഞുകൊണ്ടിരുന്ന എന്താ ചോദിച്ചാൽ, അങ്ങനെ അവസാനം വന്നിരുന്ന ആ ദ്വാരം അവിടെയാണ് തള്ളവിരൽ വെച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാപ്പ കയറി അങ്ങനെ നല്ല സുഖനിദ്രയിലിരിക്കുകയാണ്. ആ സമയത്താണ് ആ ദ്വാരത്തിൽ നിന്നൊരു പാമ്പ് കൊത്തുന്നത് തങ്ങൾ പാപ്പയെ. ആ പാമ്പ് ഒന്നാമത് കൊത്തിയ സമയത്ത് ആ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ വേദന സഹിച്ചു. എന്തേ കാരണം? എന്റെ ഹബീബല്ലേ എന്റെ മടി കിടക്കുന്നത്, ആ ഹബീബിന്റെ എന്തെങ്കിലും ഉറക്കത്തിൽ എന്തെങ്കിലും വിഷമായി പോകുന്ന വെച്ച് രണ്ടാമതും കൊത്തി, രണ്ടാമത് കൊത്തിയപ്പോൾ സഹിച്ചു. മൂന്നാമതങ്ങ് കൊത്തിയപ്പോ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പാക്ക് സഹിച്ചില്ല. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പാണ് കണ്ണിൽ നിന്ന് അറിയാതെ കണ്ണുനീരങ്ങ് ഊറ്റി. പ്രിയമുള്ളവര്, ആ കണ്ണുനീര് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിരസിലേക്ക് വീണു. അതോടെ തങ്ങൾ പെട്ടെന്ന് എഴുന്നേറ്റു. എന്തു പറ്റി അബൂബക്കർ? ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ നടന്ന സംഭവങ്ങൾ പറഞ്ഞു. ഇൻഷാ അല്ലാഹ് പാമ്പിനെ കുറിച്ചല്ല നമ്മൾ സൗർമലയുടെ മുകളിൽ നിന്ന് പറയണ്ട്. അങ്ങനെ പറഞ്ഞ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയുടെ സംഭവങ്ങളും വിരലുകളും അതുപോലെ തന്നെ വിഷം കയറിയ വിഷയമെല്ലാം പറഞ്ഞപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉമിനീര് വെച്ചുകൊണ്ട് ആ വിഷത്തെ അവിടുന്ന് ഇറക്കുകയുണ്ടായി. ദിവസം ശത്രുക്കൾ നേരെ കയറുന്നു ജബൽ സൗറിലേക്ക്. സൗറിലേക്ക് കയറി എന്ന് മാത്രമല്ല, അവർ സൗർ മലയുടെ മുകളിൽ വരെ എത്തിയപ്പോ ഈ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാപ്പയും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും താമസിക്കുന്ന ഗുഹയുടെ മുമ്പിലെത്തുകയാണ്. ആ സമയത്ത് അപ്പോഴേക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ചിലന്തിയെ കൊണ്ട് ചിലന്തി വലയിടിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു രണ്ട് പ്രാവുകൾ അടയിരിക്കുകയാണ്. ആ രണ്ട് പ്രാവുകളെ കുറിച്ച് പറയുന്നത് കാണാം. ഈ പ്രാവുകൾക്ക് ഇത് മഹത്വം ഉണ്ടാവാൻ കാരണം അന്ന് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പാക മുത്തനബിക്കും അവിടെ അവർ കാവൽ നൽകിയത് കൊണ്ടാണ്. ഇതെല്ലായിടത്തും ഹറമിന്റെ പരിധിയിലൊക്കെ പ്രാവുകളുണ്ടാവും. പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാൽ പ്രിയമുള്ളവരെ, ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കുകയാണ്. വിശദമായി നമുക്ക് സൗറിന്റെ മുകളിൽ നിന്ന് പറയാം. അവസാനം പോന്നിട്ടായത് ഇവിടെ കാണുന്നത് 6 മുട്ട, ഇവിടെ ആണെങ്കിലോ 2 പ്രാവുകളുള്ളത്. സ്വാഭാവികമായിട്ടും ശത്രുക്കൾ എന്തിച്ചു, ഈ 2 പ്രാവുകൾ 6 മുട്ട ഇടണമെങ്കിൽ എത്ര ദിവസം വേണം? 8 എങ്ങനെ?
അങ്ങനെ ആറ് ആറ്.
അപ്പോ 2 പ്രാവുകൾ 6 മുട്ട 3 ദിവസം വേണ്ടേ? ഇവിടുന്ന് മുഹമ്മദ് പോന്നിട്ട് 2 ദിവസമായിട്ടുള്ളൂ. അപ്പൊ അവർ ഉറപ്പിച്ച് മുഹമ്മദ് ഏതായാലും ഇവിടെ ഉണ്ടാവില്ല, മനസ്സിലായില്ലേ? അങ്ങനെ അവർ ആ ഉറപ്പിച്ചതിന്റെ പേരിൽ അവർ തിരിച്ചവിടുന്ന് പോന്നു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. അവിടെ തുടങ്ങി അവിടുന്ന് അങ്ങോട്ടുള്ള ഇൻഷാ അല്ലാഹ് ബാക്കി ചരിത്രങ്ങളെല്ലാം ഇൻഷാ അല്ലാഹ് നമുക്ക് അവിടെ കയറാൻ ഭാഗ്യം ലഭിച്ചവർക്ക് അവിടെ ഇരുത്തിക്കൊണ്ട് പറഞ്ഞുതരാം. ചുരുക്കി പറഞ്ഞാൽ അന്ന് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും 3ഓളം ദിവസം താമസിച്ച ജബലു സൗറിന്റെ താഴ്വാരത്താണ് നമ്മളെല്ലാവരും ഉള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ജബൽ സൗറിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഖൈർ നൽകുമാറാവട്ടെ. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ ദീനിനെ നിലനിർത്താൻ വേണ്ടി അധ്വാനിച്ച അധ്വാനത്തിന്റെ ചെറിയ ഭാഗ പ്രിയമുള്ളവരെ, നമുക്കൊന്ന് കുറച്ചേരം കേൾക്കുമ്പോൾ നമുക്കൊന്ന് വെയിലിന്റെ ചൂട് സഹിക്കുന്നില്ല, ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെയൊക്കെ അവസ്ഥ അങ്ങനെയാണ്. അപ്പോ ഇതൊക്കെയാണ് ആരംഭപ്പൂവായ തങ്ങൾ നമുക്ക് കാണിച്ചെന്ന മാതൃക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഖൈർ നൽകുമാറാവട്ടെ.